വലുപ്പത്തിലും ജനസംഖ്യയിലും ലോകത്ത് നൂറ്റി അൻപത്തി മൂന്നാമത് നിൽക്കുന്ന ഒരു കുഞ്ഞു രാജ്യം. ലോക കായിക മാമാങ്കം ഒളിമ്പിക്സ് അവസാനിച്ചപ്പോൾ തങ്ങളുടെ വീര്യത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയത് bahrain അവിസ്മരണീയമായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് അവസാനിക്കുമ്പോൾ bahrain നേടിയത് വിലമതിക്കാനാവാത്ത നേട്ടമാണ്. രണ്ട് സ്വർണവും ഒരു വെള്ളിയും ഒരു വെങ്കലവും കരസ്ഥമാക്കി ലോക മെഡൽ പട്ടികയിൽ മുപ്പത്തിമൂന്നാം സ്ഥാനവും അറബ് മേഖലയിൽ ഒന്നാമതായും bahrain ചരിത്രത്തിന്റെ ഭാഗമായി. ഒളിമ്പിക്സിന്റെ ഗ്ലാമർ ഇനങ്ങളിൽ പോലും ബഹ്റൈന്റെ ആധിപത്യമുണ്ടായി. വനിതകളുടെ മൂവായിരം മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ ഒളിമ്പിക് റെക്കോർഡോടെയാണ് രാജ്യം സ്വർണം നേടിയത്. തൊണ്ണൂറ്റിയേഴ് കിലോഗ്രാം പുരുഷ ഫ്രീ സ്റ്റൈൽ റെസ്ലിംഗിലും ചരിത്രത്തിൽ ആദ്യമായിട്ട് രാജ്യം സ്വർണം തൊട്ടു. വനിതകളുടെ നാനൂറ് മീറ്ററിൽ വെള്ളിയും പുരുഷന്മാരുടെ നൂറ്റിയൊൻപത് കിലോഗ്രാം വെയ്റ്റ് ലിഫ്റ്റിംഗിൽ വെങ്കലവും രാജ്യം സ്വന്തമാക്കി. പാരീസിലെ ഒളിമ്പിക് മത്സരങ്ങളിൽ ബഹ്റൈന് നാല് മെഡലുകൾ കരസ്ഥമാക്കാൻ സാധിച്ചത് പാരീസിലെ ഒളിമ്പിക് മത്സരങ്ങളിൽ ബഹ്റൈന് നാല് മെഡലുകൾ കരസ്ഥമാക്കാൻ സാധിച്ചത് നേട്ടമാണെന്ന് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa വ്യക്തമാക്കി. ഈ ഒരു നേട്ടത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച യുവജന കായിക Supreme Council Vice Chairman Sheikh Khalid bin Abdullah Al ഖലീഫയ്ക്ക് അദ്ദേഹം പ്രത്യേകം അഭിവാദ്യങ്ങൾ നേർന്നു. കായിക മേഖലയിൽ ബഹ്റൈന് ഇത്രയും നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ സാധിച്ചത് രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ പിന്തുണയുടെ ഫലമാണെന്ന് കിരീടാവകാശി ചൂണ്ടിക്കാട്ടി. അന്താരാഷ്ട്ര കായിക മേഖലയിൽ കൂടുതൽ നേട്ടങ്ങൾ ബഹ്റൈന് കൈവരിക്കാൻ സാധിക്കട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു. എന്തായാലും bahrain ഇത് അഭിമാന നേട്ടമാണ്. ബഹ്റൈനിൽ താമസിക്കുന്ന പ്രവാസികളായ നമ്മളെയും ഈ നേട്ടം സന്തോഷിപ്പിക്കുന്നു.